North Paravur Mar Gregorios Abdul Jaleel arts and science കോളേജിൽ ബിരുദദാന ആഘോഷങ്ങൾ കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. കോളേജ് മാനേജർ പ്രൊഫസർ രഞ്ജൻ എബ്രാഹം ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രിൻസിപ്പൽ പറഞ്ഞപ്പോൾ നമ്മുടെ പറവൂർ താലൂക്കിൽ രണ്ട് ശതമാനം എംപ്ലോയ്മെൻറ്റ് ഫീസിബിലിറ്റി ഉള്ളൂ എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അത് കേട്ട് നിങ്ങൾ നിരാശപ്പെടേണ്ട. ഹാർഡ് വർക്ക് ചെയ്താൽ എന്തും നമ്മുടെ കൈപ്പിടിയിലൊതുങ്ങും. ഗ്രാജുവേഷൻ കഴിഞ്ഞപ്പോൾ നമ്മളൊരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് നേടി എന്നല്ലാതെ അത് പലരും പരീക്ഷാ ടൈം ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ പഠിച്ച് ഇത്തിരി മാർക്ക് മേടിച്ചു എന്നല്ലാതെ എന്താണ് പഠിച്ചതെന്നോ എന്താണ് അതിൻ്റെ ആപ്ലിക്കേഷനെന്നോ ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല എന്ന് വേണം കരുതാൻ. അതുകൊണ്ടാണ് ആ ഫീസിബിലിറ്റി, എംപ്ലോയ്മെൻറ്റ് ഫീസിബിലിറ്റി കുറഞ്ഞു പോയത്. ഇനിയാണ് നമ്മൾ ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ അപ്ലൈ ചെയ്യാനും അതിൻ്റെ ഫീസിബിലിറ്റി, അതിൻ്റെ ആപ്ലിക്കേഷൻ എല്ലാം മനസ്സിലാക്കി പ്രവർത്തിക്കും.
Principal doctor V S Jainlal അധ്യക്ഷനായി.
വേൾഡിൽ നിന്ന് ഇങ്ങോട്ട് വന്നതൊന്നുമല്ല. പണ്ട് നളന്ദ യൂണിവേഴ്സിറ്റിയിൽ പോലും കോൺവൊക്കേഷൻ രീതി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആ, പക്ഷെ ഇപ്പൊ നമ്മൾ ഫോളോ ചെയ്യുന്നത് ഈ വെസ്റ്റേൺ സ്റ്റൈലാണ്, ഉടുപ്പൊക്കെ ഇട്ടിങ്ങനെ ക്യാപ്പൊക്കെ ഇട്ടിട്ട്. ആ, പക്ഷേ ആ കോൺസെപ്റ്റിൽ നിന്ന് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മാറുന്നുണ്ട് കേട്ടോ. നമ്മൾ പണ്ടത്തെ ധാരണ എന്ന് പറഞ്ഞാൽ ഡിഗ്രി കഴിഞ്ഞാൽ we know everything, നമ്മൾ വേണ്ടതൊക്കെ പഠിച്ചു കഴിഞ്ഞു, ജോലിക്ക് വേണ്ടിയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാം പഠിച്ചു കഴിഞ്ഞു, പിന്നെ പഠിച്ച കാര്യങ്ങളുടെ ആപ്ലിക്കേഷൻ മാത്രമാണ് റെസ്റ്റ് ഓഫ് the life. അതായിരുന്നു. അതാണ് നമ്മൾ ക്യാപ്പ് ഇടുന്നത്. ഒരു പാത്രത്തിൽ ക്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും ഒഴിക്കാനില്ല, ഫിൽ എല്ലാം അറിയാം. ഇപ്പൊ അങ്ങനെയല്ല, ഒന്നും അറിഞ്ഞുകൂടാ. ഡിഗ്രി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇൻകംപ്ലീഷനാണ്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് പ്രോഗ്രാം നമ്മുടെ കോളേജിൽ ഉണ്ടായിരുന്നു. എഴുന്നൂറ്റി ഇരുപത്തെട്ട് പേര് വന്നു കേട്ടോ. എഴുന്നൂറ്റി ഇരുപത്തെട്ട് പേര് വന്നിട്ട് അവർ ഫസ്റ്റ് റൗണ്ട് സെലക്ഷൻ എന്ന് പറഞ്ഞൊരു മുന്നൂറ് പേരെ പെറുക്കി കൊണ്ടുപോയി. ഈ മുന്നൂറ് പേർക്ക് വീണ്ടും ഇന്റർവ്യൂ നടത്തിയിട്ട് സെലക്ട് ചെയ്ത് എത്ര പേരാണെന്ന് അറിയാമോ? പതിനഞ്ച് പേര്. എഴുന്നൂറ് പേരെ ഇന്റർവ്യൂ നടത്തിയിട്ട് പതിനഞ്ച് പേരാണ് ജോലിക്ക് യോഗ്യരായിട്ട് അവർക്ക് കാണാൻ സാധിക്കുന്നത്. അത് രണ്ട് പെർസെൻറ്റേജ്, രണ്ട് ശതമാനം. ഇന്ത്യ മുഴുവൻ എടുത്തു നോക്കുകയാണെങ്കിൽ ഗ്രാജുവേറ്റ്സിന് ഒരു പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെയാണ് എംപ്ലോയബിലിറ്റി, ജോലിക്ക് വേണ്ട കഴിവുള്ളവർ പത്ത് ശതമാനം മുതൽ പതിനഞ്ച് ശതമാനം വരെ ഉള്ളൂ എന്നാണ്.
Executive member Shaiju, B B A H O D Suma Paul, commerce H O D A V Shemi, J B Lakshmi എന്നിവരും വിദ്യാർത്ഥി പ്രതിനിധികളും സംസാരിച്ചു. മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ സമ്മാനങ്ങൾ നൽകി ആദരിച്ചു.
English department H O D Jaicy Premraj സ്വാഗതവും computer science H O D Basely Mathew നന്ദിയും പറഞ്ഞു. C J Joy, City Voice News Bureau, North Paravur.